ഹായ് ഹലോ, അപ്പോൾ ഇന്നൊരു മീൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് മൺചട്ടി എടുത്ത് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി കിട്ടിയ ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ആ ടൈമിൽ ഇതിലേക്ക് കുറച്ച് ഉലുവ ആഡ് ചെയ്ത് കൊടുക്കാം. ഉലുവയൊന്ന് മൂത്ത് വന്ന ശേഷം കടുക് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയായി കിട്ടിയ ശേഷം ഇതവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ചെറിയ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പറ്റ കനം കുറച്ച് അരിയേണ്ട ആവശ്യമില്ല, ഏകദേശം ഒരു മീഡിയം ലെവൽ ആയിട്ട് അരിയുക. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂത്ത് കിട്ടാനായിട്ട് തുടങ്ങുമ്പോൾ ഫ്ലെയിം ഒന്ന് മീഡിയം ലെവലിലേക്ക് വെച്ച് കൊടുക്കുക. പിന്നെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, അടി കരിയാണ്ട് ശ്രദ്ധിക്കണം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ, കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൗഡേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്പൂണ് മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. കറിക്ക് ഒരു കൊഴുപ്പും അതുപോലെ തന്നെ രുചിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് തക്കാളി ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തത് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്യുക.
പേസ്റ്റ് രൂപത്തിലായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യമായ വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചാറ് എത്രയാണോ ആവശ്യം അതനുസരിച്ചുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുടംപുളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നാല് കുടംപുളിയാണ് കേട്ടോ എടുത്തത്. ഇനി ഇതിലേക്ക് മീനിൻ്റെ പീസസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കഷ്ണങ്ങളിലേക്ക് അപ്പോൾ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാം മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല ടേസ്റ്റാണ് മനസ്സിലാവുന്നുണ്ട്. ഇനി കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മീൻകറി ഇതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, കാണുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നും കൂടി നോക്കണേ. അപ്പോൾ സംഭവം കൊള്ളാം, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ട് വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ റെഡിയായി കഴിഞ്ഞു. ഫ്ലെയിം ഓഫ് ചെയ്തു. ശേഷം കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മീൻകറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി മീൻ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബ ബൈ.